ഇന്ന് കേരളം മുഴുവൻ കർക്കിടക വാവുബലി ആചരിച്ചു. പൂർവികരെ അഥവാ പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നതിനായി നടത്തുന്ന ഒരു ഹിന്ദു ആചാരമാണ് വാവുബലി തർപ്പണം. ജൂലൈ അല്ലെങ്കിൽ ആഗസ്റ്റ് മാസങ്ങളിൽ വരുന്ന മലയാള മാസമായ കർക്കിടകത്തിലാണ് ഈ ആചാരം നടക്കുന്നത്. വാവുബലി ചടങ്ങിന്റെ ഭാഗമായി ആളുകൾ വീടുകളിലും ക്ഷേത്ര പരിസരങ്ങളിലും പ്രത്യേക ആചാരങ്ങൾ നടത്തുന്നു. കേരളത്തിലെ ചില ഭാഗങ്ങളിൽ വാവുബലി ഒരു സമൂഹ പരിപാടിയായി തന്നെ നടത്തപ്പെടുന്നു. ആചാരത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങുകൾ കടലിന്റെയോ നദിയുടെയോ തീരത്താണ് നടക്കുന്നത്. ബലി നടത്തുന്ന വ്യക്തി ആചാരത്തിന്റെ തലേ ദിവസം ഒരു തവണ മാത്രമേ അരിയോ അരിയിലുണ്ടാക്കിയ ഭക്ഷണമോ കഴിക്കാവൂ. ഈ പ്രത്യേക ആചാരത്തെ മലയാളത്തിൽ ഒരിക്കൽ എന്ന് വിളിക്കുന്നു. ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ വ്യക്തിയെ നയിക്കാൻ ഒരു പുരോഹിതനെ നിയമിക്കും. ആചാരത്തിന് മുമ്പും ശേഷവും പുണ്യജലത്തിൽ മുങ്ങേണ്ടത് അത്യാവശ്യമാണ്. സാധാരണയായി പുരുഷന്മാരാണ് ബലി നടത്തുന്നത്. എന്നാൽ അപൂർവ സന്ദർഭങ്ങളിൽ സ്ത്രീകളും ഈ ആചാരത്തിൽ പങ്കെടുക്കാറുണ്ട്. ഈ ഒരു പ്രത്യേക ദിവസത്തിന്റെ ഭാഗമായി തന്നെ നമ്മുടെ നാട്ടിലെ പല ഭാഗങ്ങളിലും വളരെയേറെ ജനസാന്നിധ്യത്തോടെയാണ് വാവുബലി തർപ്പണം നടന്നത്.